ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഷെയർ ചെയ്യുന്നത് ഒത്തിരി ബിസിനസ് പരമായിട്ടുള്ള ഉയർച്ചകൾ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടായിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും ബിസിനസ് ചെയ്യുന്ന സമയത്ത് അത് അബ്രോഡിലേക്ക് ചെയ്യണം, അബ്രോഡ് പോകണം എന്നൊക്കെ വിചാരിക്കുന്നവരുണ്ടായിരിക്കാം. അപ്പോൾ അത്തരത്തിലുള്ള ആൾക്കാർക്കൊക്കെ വേണ്ടിയിട്ടുള്ള പവർഫുൾ ആയിട്ടുള്ള റെമഡീസാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ഒരു കാര്യം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത്തരത്തിലുള്ള വാസ്തുപരമായിട്ടുള്ള ടിപ്സൊക്കെ നമ്മുടെ ലൈഫിനെ ഏറ്റവും കൂടുതൽ എന്താ പറയുക, ഒന്ന് പവർഫുൾ ആക്കാനായിട്ട്, ആ ഒരു കാര്യം വിചാരിച്ചൊരു കാര്യം നമ്മൾക്ക് എത്തിക്കാനൊക്കെ സഹായിക്കുന്ന ടിപ്സാണ് കേട്ടോ. നിങ്ങൾ ഏതെങ്കിലും ഒരു കാര്യം വിചാരിക്കുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരു 21 ഡേയ്സ് നിങ്ങളതൊന്ന് ഫോളോ ചെയ്ത് നോക്കിയാൽ മതി. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടും. അപ്പോൾ നിങ്ങളുടെ സജഷൻസിനനുസരിച്ച് നമ്മൾ വീഡിയോസ് ചെയ്യുന്നതാണ്. നിങ്ങളുടെ സജഷൻസ്, നിങ്ങളുടെ ആവശ്യങ്ങൾ എന്താണെന്നുള്ളത് കമൻറ്റ് ചെയ്താൽ മാത്രം മതി. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ അബ്രോഡൊക്കെ ട്രാവൽ ചെയ്യണം, അബ്രോഡിലേക്കൊക്കെ പോകണം, ബിസിനസ് അവിടെയൊക്കെ നമുക്കൊന്ന് വേണം എന്നാഗ്രഹിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ വർക്ക് പ്ലേസിൽ സൗത്ത് വെസ്റ്റ് കോർണറിൽ ഗ്ലോബൽ എല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും അല്ലേ? അപ്പോൾ ഒത്തിരി വലിപ്പം അധികമില്ലാത്ത, അല്ലെങ്കിൽ നിങ്ങളുടെ മേശപ്പുറത്ത് വെക്കാൻ പറ്റാവുന്ന തരത്തിലുള്ള ഗ്ലോബൽ സൗത്ത് വെസ്റ്റ് സോണിലാണ് വെക്കേണ്ടത്. പ്ലേസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. ഗ്ലോബൽ കൊണ്ട് വെക്കുക എന്നുള്ളത് മാത്രമല്ല, ആ ഒരു പ്ലേസിനും കൂടിയാണ് നമ്മൾ ഇമ്പോർട്ടൻ്റ് കൊടുക്കേണ്ടത്. ഒന്നില്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു റൂമിൻ്റെ സൗത്ത് വെസ്റ്റ് സൈഡിൽ, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ടേബിളിൽ സൗത്ത് വെസ്റ്റിൽ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അതുവഴി നിങ്ങൾക്ക് അബ്രോഡ് പോകണം എന്നുള്ള ആ ട്രാവൽ ചെയ്യണം എന്നുള്ള ആ ഒരു ആഗ്രഹം എന്തായാലും നിങ്ങൾക്ക് തീർച്ചയായിട്ടും നടന്നിരിക്കും. അടുത്ത ടിപ്പ് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ബിസിനസ്സിന് ഒത്തിരി നല്ല പോസിറ്റീവായിട്ടുള്ള റിവ്യൂ ആയിരിക്കും നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. നല്ല തരത്തിലുള്ള ഇൻകം കിട്ടുന്നുണ്ട്, നല്ല രീതിയിൽ അത് ഗ്രോ ചെയ്ത് വരുന്നുണ്ട്. അതൊരിക്കലും ഡള്ളാവരുതെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നു. അതായത് അതിനൊരു താഴ്ച ഉണ്ടാവരുത്, ആ ഒരു രീതിയിൽ തന്നെ മുകളിലേക്ക് കയറി പോകണം, ഒരു ഗ്രോത്ത് ഉണ്ടായിരിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്, പ്രയത്നിക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ പെയർ ചെയ്തിട്ട്, അതായത് ഒരൊറ്റ ഫ്ലോറിൽ തന്നെ, അതായത് ഒരൊറ്റ സ്റ്റാൻഡിൽ തന്നെ പെയർ ചെയ്ത് ഓടാനായിട്ട് നിൽക്കുന്ന രീതിയിലുള്ള റെഡ് കളറിലുള്ള കുതിര അത് മേടിച്ചിട്ടാണ് നിങ്ങൾ പ്ലേസ് ചെയ്യേണ്ടത്. സൗത്ത് സോണിലാണ് നമുക്കത് പ്ലേസ് ചെയ്യേണ്ടത് കേട്ടോ. റെഡ് കളറിലുള്ളതാണ് പ്രത്യേകം. ഒരു സ്റ്റാൻഡിൽ തന്നെ ഇരിക്കുന്ന രണ്ട് പെയറായിട്ടുള്ളത്, അതായത് രണ്ടെണ്ണം, രണ്ട് പെയറല്ല, ഒരൊറ്റ പെയർ ഓടുന്ന രീതിയിലുള്ള കുതിരേനെ വയ്ക്കുന്നത് നിങ്ങളുടെ ആ ഒരു ബിസിനസ്സിനെ ആ ഒരു ഗ്രോത്ത് നിലനിർത്താനായിട്ട് സാധിക്കും. ഇനിയിപ്പോൾ നിങ്ങളുടെ കച്ചവടപരമായിട്ടുള്ള, അതായത് കച്ചവടത്തിന് നല്ല രീതിയിൽ സെയിൽ നടന്നുകൊണ്ടിരിക്കണം എന്നൊക്കെ വിചാരിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് കോപ്പറിലുള്ള സൂര്യൻ്റെ മുഖം നമ്മുടെ ബിസിനസ് സ്ഥലത്തോ അല്ലെങ്കിൽ വീട്ടിലോ ഈസ്റ്റ് വശത്ത് നമുക്ക് തൂക്കിയിടാവുന്നതാണ്. ആ ഒരു സ്റ്റാച്ചു നമ്മളവിടെ തൂക്കുന്നത് വഴി നമ്മളുടെ ബിസിനസ് അതിലേക്കുള്ള ആ ഒരു ട്രേഡിങ് അത് കറക്റ്റായിട്ട് ആ ഒരു തടസ്സമില്ലാതെ നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിലേക്ക് നടത്തിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇന്നത്തെ ഒരു ബിസിനസ് പരമായിട്ടുള്ള ടിപ്സ് ഇത്രയൊക്കെയാണ് ഉള്ളത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആണ് എന്നുള്ളത് 100% നിങ്ങൾക്ക് ഗ്യാരണ്ടിയാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതെല്ലാം നമുക്ക് ലൈഫിൽ പ്രാക്ടീസ് ചെയ്ത് നിങ്ങൾക്ക് അത്രയും റിസൾട്ട് കിട്ടുമെന്ന് ഉറപ്പുള്ളത് കൊണ്ട് മാത്രം ഷെയർ ചെയ്യുന്ന റെമഡീസാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള റെമഡീസിനായിട്ട് ചാനൽ ഫോളോ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സജഷൻസിനനുസരിച്ചിട്ടുള്ള ടിപ്സ് നമ്മൾ ഷെയർ ചെയ്യുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.